വളരെയേറെ പോഷകമൂല്യം നിറഞ്ഞ അതോടൊപ്പം തന്നെ നല്ല സ്വാദുള്ള ഒരു ഭക്ഷണമാണ് മഷ്റൂം. ഇന്ന് നമ്മളൊരു മഷ്റൂം പെപ്പർ മസാലയാണ് തയ്യാറാക്കുന്നത്. ചോറിനൊപ്പം ചപ്പാത്തിക്കൊപ്പം ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇതിനുവേണ്ടി ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് മൂപ്പിക്കുക. ഇതിലേക്ക് 2 സവാള കനം കുറച്ചരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. 3 പച്ചമുളക് അരിഞ്ഞിട്ടുള്ളതും കൂടി ചേർക്കാം. ഇനി നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നവരെ വഴറ്റിയെടുക്കാം. സവാള ഈ ഒരു നിറമായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് ചേർക്കാം. വീണ്ടും അല്പസമയം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനായിട്ട് നമ്മൾ എരിവിനായിട്ട് ആ പച്ചമുളകും പിന്നെ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കാം. ടൊമാറ്റോ പേസ്റ്റിന് പകരം ഒരു തക്കാളി അരച്ച് ചേർത്താലും മതി. ചെറിയൊരു തക്കാളി അരച്ച് ചേർക്കുക. തക്കാളിയാണ് ചേർക്കുന്നതെങ്കിൽ ഇത് ചേർത്ത് ഇളക്കിയ ശേഷം എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു പാകമാകുന്നവരെ വഴറ്റിയെടുക്കണം. ഇനി ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചേർത്തിട്ട് 2 മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത ശേഷം അരിഞ്ഞെടുത്തിട്ടുള്ള മഷ്റൂം ചേർക്കാം. ബട്ടൺ മഷ്റൂമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 400 ഗ്രാമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ഈ സമയത്ത് ഇതിലേക്ക് ഒഴിക്കാം. ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ച ശേഷം അല്പസമയം ഒരു 4-5 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിക്കാം. ഇനി മൂടി തുറക്കാം. മഷ്റൂം ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അധികം വെള്ളമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അല്പസമയം തുറന്ന് വെച്ച് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അല്പം കൂടി കുരുമുളക് പൊടി ചേർക്കാം. കുറച്ച് ഗരം മസാല, ഇനി ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില കൂടി തൂക്കിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മഷ്റൂം പെപ്പർ മസാല ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ചപ്പാത്തിക്കും ചോറിനുമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.